നമസ്കാരം. മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ചിട്ടിപ്പോൾ ആലോചിക്കുന്നുണ്ടോ? നിങ്ങളിലേക്ക് മടങ്ങി എത്തണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ വ്യക്തിയും തേർഡ് പേഴ്സണും തമ്മിലുള്ള ഇപ്പോഴത്തെ എനർജി എന്താണ്? ഈ ഒരു റീഡിംഗ് ആണ് നമ്മളിപ്പോൾ ഇവിടെ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസിനകത്തുണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് ഒരിക്കലും അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാനും തുടങ്ങുന്നതായിരിക്കും. ആദ്യം തന്നെ പറഞ്ഞല്ലോ ഇതൊരു ജനറൽ റീഡിംഗ് ആണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഒരു വ്യക്തത കിട്ടണമെന്നില്ല. നിങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് റിലേഷൻഷിപ്പിൽ എന്താണ് പ്രശ്നമെന്നും അവിടെ നടക്കുന്നത് എന്താണെന്നും ഇപ്പോൾ കരിയറിലാണെങ്കിലും എന്ത് കാര്യങ്ങളിലാവട്ടെ വ്യക്തമായിട്ടുള്ള ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ കൃത്യമായിട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ. പേഴ്സണൽ റീഡിംഗ് എടുക്കുന്നതിലൂടെ നിങ്ങൾക്കൊരു ഗൈഡൻസും കിട്ടും, നിങ്ങളുടെ പ്രശ്നത്തിനുള്ളൊരു സൊല്യൂഷനും കിട്ടും. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻസിനായിട്ട് ബ്രേസ്ലെറ്റും റിച്വൽസുമാണ് തയ്യാറാക്കി നൽകുന്നത്. അത് നിങ്ങളുടെ പേരുപയോഗിച്ചിട്ടാണ് തയ്യാറാക്കി നൽകുന്നത്. എപ്പോഴും പറയുന്നത് പോലെ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു റിച്വൽ പറയുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തുവാനും പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് നേടിയെടുക്കുവാനും വേണ്ടിയിട്ടുള്ളൊരു റിച്വലാണ് പറയുന്നത്. വീഡിയോയുടെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നമുക്കിനി റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓം നമഃ ശിവായ. ആദ്യം തന്നെ വന്നിരിക്കുന്ന കാർഡ് the devil കാർഡാണ്. പിന്നെ വന്നിരിക്കുന്നത് Knight of Swords, the Empress, King of Pentacles, Page of Wands, the Hierophant, the High Priestess, Seven of Swords, Ten of Wands, Page of Wands, Queen of Pentacles, Five of Pentacles, Five of Cups. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് the star കാർഡാണ്. നമുക്ക് റീഡിംഗ് നോക്കാം. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നുണ്ട് എന്നാണ്. പലപ്പോഴും അവർ എപ്പോഴും ഒറ്റയ്ക്കിരിക്കുന്ന ഒരു സമയത്താണ് നിങ്ങളെക്കുറിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ ചിന്തിക്കുന്നത്. അവർക്ക് എന്തൊക്കെയോ തെറ്റ് പറ്റിയതായിട്ട് അവർ ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങളിൽ, അതായത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ പ്രശ്നമുണ്ടായിരുന്ന സമയത്ത് അവർ വ്യക്തമായിട്ട് നിങ്ങളുടെ അടുത്ത് ഓരോ കാര്യങ്ങളും, അവർക്ക് സംശയമുണ്ടായിരുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് ചോദിച്ച് നിങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയില്ല എന്നുള്ളൊരു കുറ്റബോധം അവർക്കിപ്പോൾ ഉണ്ടെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മിക്കപ്പോഴും ഒറ്റയ്ക്കിരിക്കുമ്പോൾ അവർ നിങ്ങളെക്കുറിച്ചിട്ട് ഓർത്ത് ചെറുതായിട്ടൊക്കെ ഒരു വിഷമം വരുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. മറ്റു ചിലരുടെ ഒരു എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഇപ്പോൾ റിലേഷൻഷിപ്പ് ഉള്ള സമയത്താണെങ്കിലും നിങ്ങളുടെ അടുത്ത് ഒരു പക്ഷേ നിങ്ങളുടെ വ്യക്തി യാത്ര പറഞ്ഞിട്ട് എവിടെയെങ്കിലും പോയതാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഫോണിൽ സംസാരിച്ചിട്ട് കോള് നോർമലായിട്ട് തന്നെ സ്നേഹമായിട്ട് കോള് കട്ട് ചെയ്തിട്ട് വെച്ചത് ആവാം. പക്ഷെ അതിനുശേഷം എന്താണ് നിങ്ങളുടെ വ്യക്തിക്ക് സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങളിങ്ങനെ നോക്കിക്കാണുന്ന ഒരു പേഴ്സണായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇപ്പോഴും അവർ നിങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വില്ലിങ് ആയിട്ട് ഇല്ല. നിങ്ങൾ ആ ഒരു വ്യക്തിയെ നിരന്തരം കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു, അത് ഫോണിൽ കൂടെ ആണെങ്കിലോ മെസ്സേജ് വഴിയാണെങ്കിലോ ഡയറക്റ്റ് ആയിട്ടാണെങ്കിലോ. പക്ഷെ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് മുഖം തരുന്നില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അവരിൽ നിന്നും വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നില്ല. അവരെ അറിയാവുന്നവരെ ഇപ്പം നിങ്ങൾ ആ ഒരു വ്യക്തി, അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ സുഹൃത്തുക്കളെ ആവാം, അല്ലെങ്കിൽ ആരെങ്കിലും ആവാം, നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവരിൽ നിന്ന് പോലും ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി ആരിൽ നിന്നൊക്കെ ഉപദേശം തേടുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അത് ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തിയുടെ പ്രായത്തിൽ മൂത്ത ഒരാളായിട്ടാണ് കാണിക്കുന്നത്. അവരിൽ നിന്ന് എന്തൊക്കെയോ ഉപദേശം നേടുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു ഉപദേശത്തിനനുസരിച്ചിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ സ്ട്രോങ് ആയിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളെക്കുറിച്ചിട്ട് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുമ്പോഴാണെങ്കിലും ആ ഒരു ചിന്ത കൂടുതൽ നേരം നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൽ നിൽക്കുന്നില്ല. ഇവിടെ ആ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ ശരിക്കും സ്വാധീനിച്ചതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ളത് ഒരു ലവ് അഫെയർ ആണ് എന്നുണ്ടെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ വ്യക്തിയും ഈ ഒരു തേർഡ് പേഴ്സണും തമ്മിൽ ശരിക്കും ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അവരൊരു പക്ഷേ ലിവിങ് ടുഗെദർ ആവാം. ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ അകന്നിരിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിയും ഈ ഒരു തേർഡ് പേഴ്സണും തമ്മിലൊരു ലിവിങ് ടുഗെദർ നയിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്നും നിങ്ങളുടെ വ്യക്തിക്ക് ഒരു ഡെവിളിൻ്റെ എനർജി വന്നതായിട്ട് കാണുന്നുണ്ട്. അതൊരു നെഗറ്റീവ് എനർജിയാണ്. നിങ്ങൾക്കും അത് ഒരു പക്ഷേ തോന്നിയേക്കാം. കാരണം നിങ്ങളുടെ വ്യക്തിയുടെ ക്യാരക്ടർ തന്നെ കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്തതായിട്ടുള്ളൊരു ഫീലിംഗ് നിങ്ങൾക്ക് ഉണ്ടായേക്കാം. ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ അവർ ഇന്ന് പറയുന്ന കാര്യമായിരിക്കത്തില്ല നാളെ സംസാരിക്കുന്നത്. അവരുടെ ക്യാരക്ടർ ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അത് ഓരോ ദിവസവും ആവാം ചേഞ്ച് ചെയ്യുന്നത്, അല്ലെങ്കിൽ മിനിറ്റുകൾ ഇടവിട്ട് തന്നെ ചേഞ്ച് ചെയ്യുന്നതായിട്ടും നിങ്ങൾക്ക് ഒരു അനുഭവം ഉണ്ടായേക്കാം. ഇപ്പോൾ ആ ഒരു തേർഡ് പേഴ്സണിനെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പേഴ്സൺ ആരും ആയിക്കോട്ടെ, നിങ്ങളുടെ വ്യക്തിയുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സംശയം തോന്നുന്ന വിധത്തിലുള്ളൊരു അഫെയറോ അല്ലെങ്കിൽ ആ ഒരു നിങ്ങളുടെ വ്യക്തിയുടെ റിലേറ്റീവ്സോ ആരും ആയിക്കോട്ടെ, ആ ഒരു തേർഡ് പേഴ്സണെ കുറിച്ചിട്ട് നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് നിങ്ങളിപ്പോൾ ഒരു വാണിംഗ് കൊടുത്താലും അവരെ കുറിച്ചിട്ടൊരു കുറ്റം പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളുടെ പേഴ്സണിന് അതൊട്ടും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അവർ നിങ്ങളുടെ അടുത്ത് ദേഷ്യപ്പെടുക, ഇതൊക്കെ ആയിരിക്കും നടക്കുന്നത്. പക്ഷേ ഇവിടെ നിങ്ങളെന്ന വ്യക്തിയെ നിങ്ങളുടെ പേഴ്സൺ ആലോചിക്കുമ്പോഴൊക്കെ വളരെ ഒരു സ്നേഹത്തോടു കൂടിയാണ് അവർ ആലോചിക്കുന്നത്. കാരണം നിങ്ങൾക്ക് തന്ന സ്ഥാനം, അതായത് നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കൊരു സ്ഥാനം ഉണ്ടായിരുന്നു. ആ ഒരു സ്ഥാനം നിങ്ങളുടെ വ്യക്തി ഇതുവരെ ആർക്കും കൊടുത്തിട്ടില്ല. പക്ഷെ അത് നിങ്ങൾക്കൊരു പക്ഷേ മനസ്സിലാവുന്നുണ്ടായിരിക്കുകയില്ല. നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളെക്കാൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളുടെ വ്യക്തി കാണുന്നത് ഈ ഒരു തേർഡ് പേഴ്സണിനെയാണ്. കാരണം കംപ്ലീറ്റ് ഫുൾ ടൈമും ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ടാണ് നിങ്ങളുടെ വ്യക്തി ടൈം സ്പെൻഡ് ചെയ്യുന്നത്. തേർഡ് പേഴ്സൺ പറയുന്നതാണ് കേൾക്കുന്നത്. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ആ ഒരു തേർഡ് പേഴ്സണുമായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോഴും ബന്ധമുണ്ടെങ്കിലും തേർഡ് പേഴ്സൺ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ മാറ്റാൻ ഒരിക്കലും ഈ ഒരു തേർഡ് പേഴ്സണിന് സാധിച്ചിട്ടില്ല. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു സ്നേഹവും നിങ്ങൾക്കൊരു വാല്യൂ തരുന്നുണ്ട്. അത് പൂർണ്ണമായിട്ട് മായ്ച്ചു കളയാൻ ഈ ഒരു തേർഡ് പേഴ്സണിനോ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ബ്ലാക്ക് മാജിക്കിനോ ആ ഒരു നെഗറ്റീവ് എനർജിക്കോ അത് സാധിച്ചിട്ടില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതൊരിക്കലും സാധ്യമാവുകയില്ല എന്നും ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഇവിടെ ഈ ഒരു തേർഡ് പേഴ്സൻ്റെ ക്യാരക്ടറായിട്ട് കാണുന്നത് വളരെ നിഗൂഢതകൾ നിറഞ്ഞൊരു ക്യാരക്ടറാണ് കാണിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് തന്നെ ഒരു പക്ഷേ തേർഡ് പേഴ്സൻ്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലായിട്ടുണ്ടാവുകയില്ല. നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് നിരന്തരം പണം ആവശ്യപ്പെടുന്നുണ്ടാവാം ഈ ഒരു തേർഡ് പേഴ്സൺ. അത് ഡയറക്റ്റായിട്ട് അവർ പണം ചോദിക്കുകയില്ലായിരിക്കാം. കാരണം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പേഴ്സണിന് പണം കൊടുക്കുന്നതായിട്ട് അറിയാം. നിങ്ങൾ പലതവണ ചോദിച്ചപ്പോഴും നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവാം ഈ ഒരു തേർഡ് പേഴ്സൺ അവരോട് പണം ചോദിക്കുന്നില്ല, ഇവരായിട്ട് തന്നെ സഹായിക്കുന്നതാണ്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ ഒരു തേർഡ് പേഴ്സൺ ശരിക്കും ഈ ഒരു വ്യക്തിയുടെ അടുത്ത് ഇൻഡയറക്റ്റ്ലി പണം ആവശ്യപ്പെടുന്നുണ്ട്. അതായത് നിങ്ങളുടെ വ്യക്തിയെ കൊണ്ടിട്ട് എങ്ങനെ അവർക്ക് വേണ്ടി പണം ചെലവാക്കിക്കണമെന്നും അവർക്ക് എങ്ങനെ പണം കൊടുക്കണമെന്നും ഈ ഒരു തേർഡ് പേഴ്സണിന് വളരെ വ്യക്തമായിട്ടറിയാം. അതനുസരിച്ചിട്ടാണ് ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് പെരുമാറുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ഇപ്പോൾ നിങ്ങൾ ഒരു കാര്യം പറയുമ്പോൾ അവർ കേൾക്കുന്നുണ്ടായിരിക്കുകയില്ല. അതായത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ അനുസരിക്കുന്നുണ്ടാവുകയില്ല. പക്ഷേ നിങ്ങൾക്ക് പലതവണ അത്ഭുതം തോന്നിയിട്ടുള്ളൊരു കാര്യമുണ്ട്. ഈ ഒരു തേർഡ് പേഴ്സൺ എന്ത് പറഞ്ഞാലും നിങ്ങളുടെ വ്യക്തി മുന്നും പിന്നും നോക്കാതെ തന്നെ എടുത്തു ചാടി അത് നടത്തി കൊടുക്കുന്നു. അല്ലെങ്കിൽ അവരെന്താണോ ചെയ്യാൻ പറയുന്നത് അത് ഉടനെ തന്നെ, അത് പ്രശ്നം ഉണ്ടാവുന്നതാണോ അല്ലയോ എന്നൊന്നും നോക്കാതെ തന്നെ നിങ്ങളുടെ വ്യക്തി അതെല്ലാം ചെയ്യുന്നു.
ഇത് നിങ്ങൾക്ക് ശരിക്കും അത്ഭുതം ഉണ്ടാക്കിയിട്ടുള്ളൊരു കാര്യമാവാം. കാരണം ഈ ഒരു തേർഡ് പേഴ്സൺ പറയുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ വ്യക്തിക്കും അത് നിങ്ങളുടെ ബന്ധത്തിന് തന്നെ വളരെ അപകടം പിടിച്ചിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങളുടെ പേഴ്സൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ അറിയായിരിക്കാം. പക്ഷെ ഇത് ഈ ഒരു തേർഡ് പേഴ്സൺ പറഞ്ഞാണല്ലോ, അവരുടെ വാക്ക് കേൾക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അവരെന്ത് പറഞ്ഞാലും നിങ്ങളുടെ വ്യക്തിക്ക് അത് ചെയ്തു കൊടുക്കണം എന്നുള്ളൊരു മനോഭാവമാണ്. ഇത് നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് അവരോടുള്ള, അതായത് ഈ ഒരു തേർഡ് പേഴ്സൻ്റെ അടുത്തുള്ള ഒരു സ്നേഹം കൊണ്ടിട്ടല്ല നിങ്ങളുടെ വ്യക്തി അത് ചെയ്യുന്നത്. ഈ ഒരു തേർഡ് ആ ഒരു പക്ഷെ ആ ഒരു വ്യക്തി വിചാരിച്ചിരിക്കുന്നത് ആ ഒരു തേർഡ് പേഴ്സൻ്റെ അടുത്ത് നിങ്ങളുടെ വ്യക്തിക്ക് സ്നേഹം ഉണ്ടെന്നാണ്. പക്ഷേ ഈ ഒരു തേർഡ് പേഴ്സൺ വെച്ചിരിക്കുന്ന, ഉണ്ടാക്കിയ, അതായത് നിങ്ങളുടെ വ്യക്തിയുടെ മൈൻഡ് കൺട്രോൾ ചെയ്യാൻ വെച്ചിരിക്കുന്ന, ചെയ്തു കൂട്ടിയ ആ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ പവർ കാരണമാണ് നിങ്ങളുടെ വ്യക്തി ഇതുപോലെ പ്രവർത്തിക്കുന്നത്. അവർക്ക് വേണ്ടി ഒരുപാട് കാശ് ചെലവാക്കുന്നു, അവർ പറയുന്നതെല്ലാം അനുസരിക്കുന്നു. അവരിപ്പോൾ ഒരു കുന്നിൻ്റെ മുകളിൽ നിന്ന് ചാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ പോലും നിങ്ങളുടെ വ്യക്തി അതനുസരിക്കും എന്നുള്ളൊരു നിലയിലാണിപ്പോൾ കാണിക്കുന്നത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയെ ഈ ഒരു തേർഡ് പേഴ്സൺ വളരെ വളരെ മോശകരമായിട്ട് ചീറ്റ് ചെയ്യുകയാണ് എന്നാണ്. ആ ഒരു ചീറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലാവും. അത് കുറച്ച് സമയമെടുത്താണെങ്കിലും നിങ്ങളുടെ വ്യക്തിക്ക് അത് മനസ്സിലാവും. പക്ഷെ നിങ്ങളുടെ വ്യക്തി അത് മനസ്സിലായിട്ട് വരുമ്പോഴത്തേക്കും നിങ്ങളുടെ വ്യക്തിക്ക് പല കാര്യങ്ങളും നഷ്ടമാകുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവർക്ക് ഈ ഒരു തേർഡ് പേഴ്സൺ ചീറ്റ് ചെയ്യുകയായിരുന്നു എന്നുള്ളൊരു സത്യം നിങ്ങളുടെ വ്യക്തിക്ക് അതൊരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. അവർ കംപ്ലീറ്റ്ലി തകർന്നു പോവും. അവർ ചെയ്ത ഈ ഒരു തേർഡ് പേഴ്സൻ്റെ വാക്ക് കേട്ടിട്ടാണെങ്കിൽ ഈ ഒരു തേർഡ് പേഴ്സണിന് വേണ്ടി ചെയ്തിട്ടുള്ള തെറ്റുകളെല്ലാം ഓർത്ത് അവർ ജീവിതകാലം മുഴുവനും പശ്ചാത്തപിച്ച് ജീവിക്കേണ്ടി വരുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഒരു പക്ഷേ ഈ ഒരു തേർഡ് പേഴ്സൺ ചെയ്ത ചതിവ് ഓർക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ വ്യക്തിക്ക് അത് മനസ്സിലാവുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തി ശരിക്കും ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് ആ ഒരു അവസ്ഥയിൽ നിന്ന് എങ്ങനെ ഓവർകം ചെയ്യണം എന്നുള്ള ഒരു കാര്യം പോലും അവർക്ക് അറിയാൻ പറ്റാത്തൊരവസ്ഥ നിങ്ങളുടെ വ്യക്തി ഇവിടെ ഫേസ് ചെയ്യുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തി അറിഞ്ഞിട്ടാണെങ്കിലോ അറിയാതെയാണെങ്കിലോ ചെയ്തതിൻ്റെ കർമ്മഫലം എന്താണെങ്കിലും ഇവിടെ അനുഭവിക്കേണ്ടി വരും. കാരണം നിങ്ങൾ ആ ഒരു വ്യക്തിക്ക്, ആ ഒരു വ്യക്തിയുടെ മൈൻഡ് ഈ ഒരു തേർഡ് പേഴ്സൺ ആവാം കൺട്രോൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്നാലും നിങ്ങളുടെ വ്യക്തി ഇപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ അവരെ കുറച്ചൊക്കെ വേദനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചിന്തിക്കാനുള്ള കഴിവുണ്ട്. ആ ഒരു കഴിവിനെ ഒരിക്കലും ഒരു ബ്ലാക്ക് മാജിക് എടുത്ത് കളഞ്ഞിട്ടില്ല. ആ ഒരു ബ്ലാക്ക് മാജിക് ഇല്ലാണ്ടാക്കിയിട്ടില്ല. അവരൊന്ന് എന്ത് കാര്യമാണെങ്കിലും ഈ ഒരു തേർഡ് പേഴ്സണിനെ അന്ധമായിട്ട് വിശ്വസിച്ച് തെറ്റാണെങ്കിലും മോശപ്പെട്ടതാണെങ്കിലും എന്ത് കാര്യങ്ങളാണെങ്കിലും നിങ്ങളുടെ വ്യക്തി അത് പ്രവർത്തിച്ചു. ഒന്ന് ചിന്തിച്ചായിരുന്നെങ്കിൽ അവർക്ക് ആ തെറ്റുകളിൽ നിന്ന്, അവരാ ചെയ്തു കൂട്ടിയ മോശപ്പെട്ട പ്രവൃത്തിയിൽ നിന്നും അവർക്ക് ഒരു മോചനം കിട്ടിയേനെ. പക്ഷെ അവരതൊന്നും ചിന്തിക്കാതാണ് എല്ലാ കാര്യങ്ങളും ഈ ഒരു തേർഡ് പേഴ്സണിന് വേണ്ടി ചെയ്തത്. ഇതെല്ലാം ഓർക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ വ്യക്തി ശരിക്കും ഒരു ദുഃഖത്തിലേക്ക്, ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഈ തേർഡ് പേഴ്സൺ ചെയ്തു കൂട്ടിയ, നിങ്ങളുടെ വ്യക്തിയെ ഉപയോഗിച്ച് ചെയ്ത പല കാര്യങ്ങളും ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ അടുത്ത്, നിങ്ങളുടെ വ്യക്തിയെടുത്ത് ചെയ്ത ആ ഒരു ചതിവിനെ കുറിച്ചിട്ട് ഇനി നിങ്ങളുടെ വ്യക്തി അറിയുവാൻ ഇനി അധിക നാളുകളില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ മുമ്പിൽ എല്ലാ സത്യങ്ങളും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈശ്വരൻ നിരത്തി വെച്ചു കൊടുക്കും. കാരണം ഇവിടെ നിങ്ങളുടെ അവസ്ഥ വളരെ ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഇപ്പം നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളാകെ ഗതി കെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കല്യാണം കഴിക്കാനിരുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളുടെ അടുത്ത് ഒരു സമയത്ത് ശരിയെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. നെക്സ്റ്റ് ഡേ തൊട്ടിട്ട് അവരുടെ സ്വഭാവത്തിന് കംപ്ലീറ്റ് മാറ്റം. അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് വേറെ വിദേശത്ത് വല്ലതും പോയിട്ടുള്ളൊരു വ്യക്തിയാവാം. നെക്സ്റ്റ് ഡേ തൊട്ടിട്ട് പോയി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ടിട്ട് നിങ്ങളുടെ വ്യക്തിയുടെ സ്വഭാവം കംപ്ലീറ്റ്ലി മാറ്റമാണ്. അവർ നിങ്ങളുടെ അടുത്ത് എന്തൊക്കെയൊരു വിയേർഡായിട്ടാണ് പെരുമാറുന്നത്. ആ ഒരു സമയം തൊട്ട് നിങ്ങൾ ശക്തമായിട്ട് ഈശ്വരൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്താണെങ്കിലും ഇത് എന്ത് കാര്യമാണെങ്കിലും നിങ്ങളുടെ മുമ്പിൽ ആ ഒരു സത്യം കാണിച്ചു തരണമേ എന്ന്. ഇവിടെ നിങ്ങളുടെ ഈ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കുന്നതായിട്ട് തന്നെ കാണുന്നുണ്ട്. നിങ്ങളുടെ മുമ്പിൽ സത്യാവസ്ഥ ഉറപ്പായിട്ടും അത് ബോധ്യപ്പെടുക തന്നെ ചെയ്യും. ഇവിടെ തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ ചീറ്റ് ചെയ്യുന്നു എന്ന് ആദ്യം തന്നെ പറഞ്ഞു വരുന്നല്ലോ. ഇവിടെ തേർഡ് പേഴ്സണിന് നിങ്ങളുടെ വ്യക്തിയല്ലാതെ മറ്റൊരു റിലേഷൻഷിപ്പ് കാണുന്നുണ്ട്. അത് ഒരു റിലേഷൻഷിപ്പ് മാത്രമല്ല കാണിക്കുന്നത്. നിങ്ങളുടെ ഈ ഒരു തേർഡ് പേഴ്സൺ ആരൊക്കെയായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ട്. അത് വെറും ഒരു റിലേഷൻഷിപ്പ് അല്ല, ഒത്തിരി ആൾക്കാരുമായിട്ട് ഫിസിക്കൽ റിലേഷൻഷിപ്പ് വെക്കുന്ന ടൈപ്പിലുള്ളൊരു സ്വഭാവക്കാരൻ അല്ലെങ്കിൽ ഒരു സ്വഭാവക്കാരിയാണ് ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് തന്നെ പറയാൻ സാധിക്കും. ഈ റിലേഷൻഷിപ്പ് വെക്കുന്നവരിൽ നിന്നൊക്കെ ഈ ഒരു തേർഡ് പേഴ്സൺ സാമ്പത്തികമായിട്ടും ഇൻഡയറക്റ്റ്ലി കാശ് ആവശ്യപ്പെടുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. തേർഡ് പേഴ്സൻ്റെ ലക്ഷ്യം എന്നുള്ളത് നല്ലതുപോലെ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കുടുംബത്തെ നശിപ്പിക്കുക, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിനെ നശിപ്പിക്കുക, എങ്ങനെയെങ്കിലും അവരിൽ നിന്ന് സാമ്പത്തികം പിടിച്ചു പറ്റുക. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ കയ്യിൽ പണമില്ലെങ്കിൽ പോലും നിങ്ങളുടെ വ്യക്തിയെ കൊണ്ടിട്ട് മറ്റുള്ളവരിൽ നിന്നും കടം വാങ്ങിക്കേണ്ട ഒരു പ്രവണത ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടാക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ശരിക്കും ചെന്ന് പെട്ടിരിക്കുന്ന ഒരു വലിയ ട്രാപ്പിലാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. പക്ഷെ അതൊരു ട്രാപ്പാണ് എന്ന് സ്വന്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു ബോധം നിങ്ങളുടെ വ്യക്തിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരു കണക്കിന് അതിപ്പോൾ നഷ്ടപ്പെട്ടത് ഏറ്റവും കൂടുതൽ നന്നായി എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ ചീറ്റ് ചെയ്യുകയായിരുന്നു എന്ന് നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കുന്നൊരു സമയമുണ്ട്. അപ്പോൾ മാത്രമേ ഈ ഒരു തേർഡ് പേഴ്സൺ എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ വ്യക്തിയെ ഉപയോഗിച്ചു എന്നൊക്കെയുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ചിന്തിക്കാനുള്ള ബോധം ഈശ്വരൻ ഈ ഒരു നിങ്ങളുടെ വ്യക്തിക്ക് കൊടുക്കുകയുള്ളൂ. അങ്ങനെ ആ ഒരു ടൈമിൽ ഒരു ബോധം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് ചെയ്തു കൂട്ടിയ കാര്യങ്ങളെല്ലാം ഓർത്തിട്ട് നിങ്ങളുടെ വ്യക്തി പശ്ചാത്തപിക്കും. നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ പോലും ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ 1000 തവണ, ദിവസം 1000 തവണയെങ്കിലും നിങ്ങളുടെ കാല് പിടിച്ചിട്ട് മാപ്പ് പറയുന്നുണ്ടാവാം. ആ ഒരു അവസ്ഥ നിങ്ങളുടെ വ്യക്തിക്ക് ഈശ്വരൻ ഉണ്ടാക്കുക തന്നെ ചെയ്യും. കാരണം അവരെ അത്രയ്ക്ക് കർമ്മഫലം ഇനിയാണ് അവരിഷ്ടം പോലെ അനുഭവിക്കാൻ കിടക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം നിങ്ങളുടെ വ്യക്തിക്കൊരു തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് ഉണ്ട്. ആ ഒരു തേർഡ് പാർട്ടിയായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ട്. എന്നിരുന്നാലും നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തന്നെയും ഈശ്വരൻ്റെ അടുത്ത് ആ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് കൊണ്ടുതരൂ കൊണ്ടുതരൂ എന്ന് പറയുന്ന ആ ഒരു പ്രാർത്ഥന നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയണം എന്താണ് ഈ ഒരു നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ സംഭവിച്ചത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് ഉണ്ടായത്. നിങ്ങൾക്കിപ്പോഴും ഒരു കൃത്യമായിട്ടുള്ളൊരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല, എന്താണ് സംഭവിക്കുന്നത്, എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ ഉറപ്പായിട്ടും ഈ യൂണിവേഴ്സ് നിങ്ങൾക്കതിനൊരു മറുപടി തരുമെന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അത് നിങ്ങൾക്ക് പ്രതീക്ഷയോടെ വെയിറ്റ് ചെയ്യാം. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഇവിടെ ഇപ്പോൾ തന്നെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, നിങ്ങളുടെ വ്യക്തി കർമ്മഫലം അനുഭവിക്കും എന്നുള്ളത്. അപ്പം നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം കാണാം, നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഇത്രയേറെ നശിപ്പിച്ചത്, ഇത്രയേറെ തകർത്തതിൻ്റെ കാരണക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ കാരണക്കാരിയായിട്ടുള്ള ആ ഒരു തേർഡ് പേഴ്സൺ എന്ത് സംഭവിക്കും എന്നുള്ളത്. തേർഡ് പേഴ്സണിൻ്റെ നാശം തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. യൂണിവേഴ്സ്, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ യൂണിവേഴ്സ് ആ ഒരു വ്യക്തിയെ വെറുതെ വിടുമെന്ന്? കാരണം നിങ്ങളുടെ ആ ഒരു പരിശുദ്ധമായിട്ടുള്ള സ്നേഹത്തിൻ്റെ ഇടയിൽ കയറി വന്നിട്ട് ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടാക്കി ഇത്രയേറെ നാശം സൃഷ്ടിച്ച് ഇപ്പോൾ സന്തോഷിക്കുന്ന, നിങ്ങളുടെ സങ്കടത്തിൽ സന്തോഷിക്കുന്ന ആ ഒരു തേർഡ് പേഴ്സണിനെ ഒരിക്കലും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ ഒരു പ്രപഞ്ചശക്തി വെറുതെ വിടുകയില്ല. അവരുടെ നാശം എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിക്കുന്ന, നിങ്ങൾ ചിന്തിക്കുന്നതിലപ്പുറമായിരിക്കും. ആ ഒരു ശിക്ഷയിൽ നിന്ന് ഒരിക്കലും ഈ ഒരു തേർഡ് പേഴ്സണിന് മോചനം കിട്ടുകയില്ല. അവർ കാരണം നിങ്ങൾ എത്രത്തോളം സങ്കടമാണോ അനുഭവിക്കേണ്ടി വന്നത് അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനേക്കാൾ കോടിക്കണക്കിന് ഇരട്ടിയായിട്ടുള്ള ഒരു ദുഃഖം അല്ലെങ്കിൽ ഒരു ശിക്ഷയായിരിക്കും ആ ഒരു തേർഡ് പേഴ്സൺ അനുഭവിക്കേണ്ടി വരുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണിന് സർവനാശമായിരിക്കും ഈ ഒരു പ്രപഞ്ചം സൃഷ്ടിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ഇപ്പോൾ ഉള്ളത് അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്നത് അതൊരു പരിശുദ്ധമായിട്ടുള്ള സ്നേഹമായിരുന്നു എന്നുണ്ടെങ്കിൽ മറ്റൊരു വ്യക്തിയെയും ദുഃഖിപ്പിക്കാത്ത രീതിയിൽ, മറ്റൊരാളുടെ പേഴ്സണിനെയും തട്ടിയെടുക്കാത്ത രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ, അത് നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും കേൾക്കുന്നുണ്ട് എന്ന് തന്നെ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾക്ക് ന്യായം കിട്ടും എന്ന് തന്നെ നിങ്ങൾ വിശ്വസിക്കുക.
ഭഗവാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഇനി നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു റിച്വലാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു റിച്വലാണ്. നിങ്ങളത് ചെയ്യേണ്ടത് ഇത്ര മാത്രം. രാത്രി, ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ രാത്രി കിടക്കുന്നതിന് മുന്നേ നീല കളറിലെ പേന ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യേണ്ടത്. കൈകൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. സോപ്പ് ഉപയോഗിച്ച് തന്നെ കഴുകി വൃത്തിയാക്കുക. സോപ്പോ ഹാൻഡ് വാഷ് എന്തായിക്കോട്ടെ. എന്നിട്ട് നന്നായിട്ട് തുടയ്ക്കുക. എന്നിട്ട് ബ്ലൂ കളറിലെ പേന ഉപയോഗിച്ചിട്ട് വേണം, മാഞ്ഞു പോവാത്ത രീതിയിലുള്ള പേന വേണം ഉപയോഗിക്കാൻ. സ്കെച്ച് പെന്നൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് മാഞ്ഞു പോവും. ബ്ലൂ കളറിലെ പെന്ന് ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ഇടത്തെ കയ്യിലെ തള്ളവിരലിൻ്റെ തൊട്ട് താഴെയായിട്ട് 24 എന്ന് നമ്പർ എഴുതുക. ആ നമ്പർ എഴുതിയതിൻ്റെ തൊട്ട് താഴെ ഒറ്റ വരിയിൽ, ഒറ്റ വരി മാത്രമേ ആവാവുള്ളൂ. ഒരു ചെറുതായിട്ട്, ഷോർട്ടായിട്ടൊരു ചെറിയ രീതിയിൽ, ഒരുപാട് ലെങ്തി ആവരുത്. നിങ്ങളുടെ ആഗ്രഹവും കൂടെ എഴുതുക. ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്നലെ പറഞ്ഞ റിച്വൽ ആണെങ്കിൽ അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോളൂ. അത് നിങ്ങൾ ആരും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിനുശേഷം കൈകൾ നല്ല രീതിയിൽ മടക്കി വെച്ചതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹം റിപ്പീറ്റായിട്ട് മനസ്സിൽ പറയുക. നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് ആദ്യം നടന്നുകൊണ്ടിരിക്കുന്നു, പിന്നെ കംപ്ലീറ്റായിട്ട് നടന്നു എന്ന് തന്നെ മനസ്സിൽ നിങ്ങൾക്ക് മനസ്സിൽ വിശ്വസിക്കുക. അതായത് ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് നടന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം സന്തോഷമാണോ ലഭിക്കുന്നത് അത്രത്തോളം സന്തോഷം നിങ്ങളുടെ മുഖത്ത് വരട്ടെ. അത്രത്തോളം ആ ഒരു സന്തോഷം വരുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം പുഞ്ചിരിയാണോ വരുന്നത് ആ ഒരു പുഞ്ചിരി നിങ്ങളുടെ മുഖത്ത് വരട്ടെ. ആ ഒരു സന്തോഷത്തിൽ നിങ്ങൾ കിടന്നുറങ്ങുക. ഇത് നിങ്ങൾ എത്രത്തോളം പോസിറ്റീവായിട്ടാണോ ചെയ്യുന്നത് അത്രത്തോളം ഫാസ്റ്റ് റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ട് പ്രശ്നം അനുഭവിക്കുന്നവരാണ്, ദാമ്പത്യ ജീവിതത്തിലെ കലഹങ്ങൾ, third party situation, black magic സംബന്ധമായിട്ടുള്ള പ്രശ്നം, കരിയർ സംബന്ധമായിട്ടുള്ള പ്രശ്നം, സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങൾ, ഇതെല്ലാം നിങ്ങളിപ്പോൾ ആ ഒരു പ്രശ്നം അനുഭവിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഇപ്പോൾ നിങ്ങൾ ഓൾറെഡി പേഴ്സണൽ റീഡിംഗ് എടുത്തതാണ്, നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ളൊരു സൊല്യൂഷനാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രശ്നത്തിനുള്ള സൊല്യൂഷൻസിനായിട്ട് ബ്രേസ്ലെറ്റും നിങ്ങളുടെ പേരുപയോഗിച്ച് റിച്വൽസുമാണ് തയ്യാറാക്കി നൽകുന്നത്. പേഴ്സണൽ റീഡിംഗ് എടുക്കുവാനും പേഴ്സണൽ റിച്വലിനും ബ്രേസ്ലെറ്റിനുമുള്ള ആവശ്യത്തിനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായവും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.